സാഹിബ് വിമർശിക്കുന്നു ആരെയാണ് വേണ്ടി യും വൈറ്റ് കോളറുകൾ ചമഞ്ഞുകൊണ്ടോ ഈ നാട്ടിൽ നിലനിൽക്കുകയും അതേ ആളുകൾക്കിടയിൽ പറഞ്ഞാല് മോശമാണ് എന്ന് സ്വന്തം മനസ്സാക്കി അവനെ കുറ്റപ്പെടുത്തുന്ന ജിന്നു പോലുള്ള വിഷയങ്ങളെ പറയാതെ മൂടി വെക്കുകയും ചെയ്ത ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള സംഘടനകളെ ഡോക്ടർ ഉസ്മാൻ സാഹിബോ വളരെ ശക്തമായി വിമർശിക്കുകയാണ് ആ ലേഖനത്തിലൂടെ എന്നിട്ട് ഡോക്ടർ ഉസ്മാൻ സാഹിബോ ആ ലേഖനം വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി ആ ലേഖനം എഴുതി അതിൽ അദ്ദേഹം പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഞാൻ പറയുന്നില്ല നിങ്ങൾ ഈ സൽസബീരന്റെ ഒരു കോപ്പി സംഘടിപ്പിച്ചുകൊണ്ട് വായിച്ചു നോക്കുക അദ്ദേഹം ഈ ലേഖനത്തിലൂടെ മനുഷ്യരെ പിഴപ്പിക്കുന്ന പിശാജ് ആ പി തന്ത്രങ്ങളെ കുറിച്ച് പറഞ്ഞു മാത്രമല്ല ഒരു മനുഷ്യന്റെ ശരീരം ആ ശരീരത്തിൽ പിശാജ് പ്രവേശിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു മരിച്ചുപോയ ഒരാളുടെ മറ്റൊരാളുടെ ശരീരത്തിൽ കൂടി സംസാരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു ആരാണ് പറഞ്ഞത് ഡോക്ടർ ഉസ്മാൻ സാഹിബ് എവിടെയാണ് പറഞ്ഞത് സൽസബീലാണ് പറഞ്ഞത് മഹാനായ ഡോക്ടർ ഉസ്മാൻ സാഹിബ് സൽസബീലിൽ ആ ലേഖനം എഴുതി പൂർത്തിയാക്കി ആ ലേഖനം മഹാനായ ഉമർ മൗലവി വായിച്ചു നോക്കി ഏത് ലേഖനം ജിന്ന് മരിച്ചുപോയ ഒരു വ്യക്തിയുടെ കരീൻ കൂടെ മറ്റൊരു മനുഷ്യന്റെ ശരീരത്തിൽ കയറി മരിച്ചുപോയ മനുഷ്യന്റെ ശബ്ദത്തിൽ സംസാരിക്കുമെന്ന് ഡോക്ടർ ഉസ്മാൻ സാഹിബ് എഴുതിയ ആ ലേഖനം ഒരു മനുഷ്യനിൽ നിന്ന് അയാളുടെ കരീൻ അയാളുടെ അറിവുമായി മറ്റൊരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് കയറുമെന്ന് ഡോക്ടർ ഉസ്മാൻ സാഹിബ് എഴുതിയ ലേഖനം സൽസബിയിൽ എഴുതിയ ലേഖനം മഹാനായ ഉമർ മോഹൻ സാഹിബ് വായിച്ചു വേണ്ടി ഒറ്റയാനായി പ്രവർത്തിച്ച മഹാനായ ഉമർ മൗലവി ഈ എന്ന് പറയുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ ലേഖനം വായിച്ചു തീർന്നപ്പോ ഇതാ മഹാനായ ഉമർ മൗലവി അത് വായിച്ചിട്ട് ഇതാ അതിനെ കുറിച്ചുള്ള ആവേശം ആ ലേഖനത്തിൽ പറഞ്ഞ കാര്യങ്ങളോടുള്ള ഐക്യദാർഢ്യം ഐക്യദാർഢ്യം ഉമർ മൗലവി ഒരു എഴുതി ചേർത്തു എന്താണ് എഴുതി ചേർത്തത് ഏ ഡോക്ടർ ഉസ്മാൻ നീ തൗഹീദിൽ നിന്ന് പഴച്ചുപോയി നിനക്ക് മുജാഹിദാകാൻ കഴിഞ്ഞിട്ടില്ല നിനക്ക് തൗഹീദ് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല നീ നീതാ തൗഹീദിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു നീ മറുകണ്ടം ചാടിയിരിക്കുന്നു ഉസ്മാനെ എന്നല്ല ഉമർ മൗലവിയും ഡോക്ടർ ഉസ്മാൻ സാഹിബിനോട് പറയുന്നത് നേരെ മറിച്ച് ഉമർ മൗലവിയും ആ ലേഖനത്തിന്റെ അടിയിൽ ഒരു വരകിട്ട് എഴുതി വെക്കുകയാണ് ഉസമാൻ ലില്ലാ ഹിദു കയാ ഉസുമാനായ ഉസ്മാൻ സാഹിബ് ഡോക്ടർ ഉസ്മാൻ സാഹിബ് ആ ഡോക്ടർ ഉസ്മാ സാഹിബിനോട് ഉമർ മൗലവി ആശയപരമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് എന്നിട്ട് ഉമർ മൗലവി അതിന്റെ ചുവട്ടിൽ നിന്ന് വെച്ചു പിശാദിൽ വിശ്വസിക്കുന്നവരോട് എനിക്ക് അതിയായ സഹതാപം ഒരു അറബി കവി പാടിയത് രസാവഹമായിട്ടുണ്ട് ഞാൻ ഇബിലീസിന്റെ പട്ടാളത്തിൽ അംഗമായിരുന്നു എനിക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചു അങ്ങനെ പട്ടാളത്തിൽ അംഗമായി എന്ന് പണ്ട് ഒരു കവി വാടിയിട്ടുണ്ട് എന്ന് കൂടി ഉമർ മൗലവി അതിന്റെ ചുമട്ടിൽ എഴുതി വെച്ചു ഇതെന്ന് പറഞ്ഞാൽ ഇതെന്ന് വിശദീകരിച്ചാൽ ചില ആളുകൾ പറയാണ് ആളുകളോ സേവയുടെ ആളുകളോ നാടിനീളെ കാസറ്റ് പ്രചരിപ്പിക്കുന്നു എന്തെല്ലാം ആരോപണങ്ങളാ എന്തേ മുജാഹിദ് പ്രസ്ഥാനം ഈ തരത്തിലുള്ള ഒരു ഭിന്നിപ്പിലേക്ക് വരുന്നതിനു മുമ്പോ അതിനു മുമ്പ് ഡോക്ടർ ഉസ്മാൻ സാഹിബ് എത്ര വ്യക്തമായി എന്തെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ഇതൊരു പുതിയ കാര്യമാണോ ഒരു പുതിയ വിഷയമാണോ ഞാൻ ഇതിൽ ഒരു പാരഗ്രാഫ് മാത്രം വായിക്കാം നിങ്ങൾ നോക്കൂ പരകായ പ്രവേശം എന്നുണ്ട് എന്താണ് ഈ പരകായ പ്രവേശം പ്രസിദ്ധനായ ഒരു അദ്വൈത ഋഷിയുടെ ആത്മാവ് ദേഹത്തിൽ നിന്ന് ാലം വിട്ടുപോയി ലൈംഗിക വിഷയത്തിൽ ജ്ഞാനം നേടാൻ വേണ്ടി ലൈംഗികാസക്തനായ ഒരു രാജാവിന്റെ ദേഹത്തിൽ പ്രവേശിച്ച് ലൈംഗിക പരിജ്ഞാനം നേടി മടങ്ങി സ്വന്തം ദേഹത്തിൽ തന്നെ വന്നു ചേർന്നു ഐതിഹ്യമുണ്ട് അതുപോലെ പ്രസിദ്ധ സന്യാസിയുടെ ആത്മാവ് മരിക്കുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായ മറ്റൊരു സന്യാസി സന്യാസിയിലേക്ക് പകർന്ന ചരിത്രവും അദ്വൈത സാഹിത്യങ്ങളിൽ കാണാം ഇതെല്ലാം സംഭവ്യമാണോ ഇതൊക്കെ സംഭവിക്കുമോ ഒരാള് മറ്റൊരാളിലേക്ക് കയറുക അയാളിൽ നിന്ന് അത് മറ്റൊരാളിലേക്ക് കയറുക ഇതൊക്കെ സംഭവിക്കുമോ എന്ന് ചോദിച്ചപ്പോ ഇന്ന് ചില ആളുകൾ അതെ അതെ നവാഗതമായി ഇസ്ലാമിലേക്ക് പുത്തൻവാദവുമായി കടന്നു വന്നവര് ഇസ്ലാമിക ആദർശത്തെ അപഹരിച്ചവര് മുജാഹിദ് ആദർശത്തെ തകർത്തവരെന്ന് ഇസ്ലാഹി പ്രസ്ഥാനത്തെ ആക്ഷേപിക്കുന്നത് പോലെ ഒരിക്കലും ഡോക്ടർ ഉസ്മാൻ സാഹിബ് ആക്ഷേപിക്കല്ല നേരെ മറിച്ചിലേക്ക സംഭവ്യമാണോ എന്ന ചോദ്യത്തിന് ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ മറുപടി സംഭവ്യമാണ് പക്ഷേ അത് ആത്മാവിന്റെ സഞ്ചാര കളികളൊന്നുമല്ല കൂട്ടുകാരനായ പിശാജ് കരീനാണ് ഇങ്ങനെ പരകായ പ്രവേശം നടത്തുന്നു എന്ന് മാത്രം ഇതൊരു എക്സാമ്പിൾ ഞാൻ വായിച്ചതാണ് ഇത് ഡോക്ടർ ഉസ്മാൻ സാഹിബ് മുമ്പേ എഴുതി അന്ന് സംഘടന പിളന്നിട്ടില്ല അത് പറഞ്ഞിട്ടില്ല മാത്രല്ല ഉമർ മൗലവി ലേഖനത്തിന്റെ അടിക്കുറിപ്പിൽ ആശയപരമായ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ സൽസഭയിൽ പുറത്തു വന്നപ്പോ ഒരുത്തരെങ്കിലും മറുപടി എഴുതാനുണ്ടായോ ഒരുത്തരെങ്കിലും മറുപടി എഴുതിയോ ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ വെറുതെ ചില ആളുകൾ ഒരു കിറ്റ് നിറയെ സി ഡിയുമായി പോവുകയാണ് എന്താ സി ഡിയിലുള്ളത് ബന്ധു ഏയ് ാണ് കാസറ്റാണ് ഈ പുസ്തകത്തെ കുറിച്ചും കാസറ്റിനെ കുറിച്ചും ഒന്നും അധികം പറയിപ്പിക്കരുത് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ നയുണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ ഒന്നാം തീയതി മുതൽ ഇശ്രാഹി പ്രസ്ഥാനത്തെ അടുത്തെറിഞ്ഞ എല്ലാവർക്കും അറിയാം ഇവിടെ സെഹറിനെയും അതുപോലെ തന്നെ കുട്ടിച്ചാത്ത സേവയെയും ഒക്കെ കണക്കിന് കശക്കുകയും ആ വിശ്വാസത്തെ തകർത്ത രീതിയിൽ ചെയ്ത പ്രസ്ഥാനമാണ് മുജാഹുദ്ധ പ്രസ്ഥാനം മുജാഹുദ്ധ പ്രസ്ഥാനം ഒരിക്കലും ഇവിടെ ആളുകളോട് നിങ്ങൾ സിഹർ ചെയ്തോളൂ സേവ ചെയ്തോളൂ എന്ന് ആഹ്വാനം ചെയ്തിട്ടില്ല ഏറെ മറിച്ച് മുജാഹിദ് പ്രസ്ഥാനം സിഹറിനെ കുറിച്ച് പഠിപ്പിച്ചെങ്കിൽ പറഞ്ഞു കൊടുത്തെങ്കിൽ അത് പറയുന്നത് എന്തിനാ നിങ്ങൾ സിഹിർ ചെയ്യരുത് എന്ന് പഠിപ്പിക്കാനാണ് കുട്ടി സേവയെ കുറിച്ച് പറഞ്ഞെങ്കിൽ അത് പറഞ്ഞത് എന്തിനാ അത് ചെയ്യരുത് എന്ന് പറയാനാണ് ചെയ്യണം എന്ന് പറയാനല്ല ചില ആളുകൾ ഇവിടെ പ്രചണ്ഡമായി പ്രചരിപ്പിച്ചത് എന്താണ് അതേ ഇപ്പൊ കുട്ടിൻചാത്ത സേവ തുടങ്ങിയിരിക്കുന്നു അതുപോലെ തന്നെ സിഹിറിന്റെ മണി തുടങ്ങിയിരിക്കണെന്ന് എന്തിനാണ് ഈ കള്ളത്തരം മുജാഹിദ് പ്രസ്ഥാനത്തെ ആരെങ്കിലും അത് പറയോ ആരോപണം പറയല്ലേ ആരോപണം പറയല്ലേ കുട്ടിച്ചാത്ത സേവ തുടങ്ങിയും കുട്ടിച്ചാത്ത സേവ ഇല്ല എന്ന് മുജാഹിദ് പറയാൻ ഏയ് ഇവിടെ ധാരാളം മുസ്ലിങ്ങളുണ്ട് ധാരാളം മുസ്ലിങ്ങൾ പോയിട്ട് പോയിട്ടിന്റെ വേദനയും മാറി വന്നോൻ ലേ നടുവേദന മാറി വന്നോൻ വന്നോ പറയാണ് നടുവേദന മാറി എന്റെ കാലുവേദന മാറി ഞാനിപ്പ ക്രിസ്ത്യാനിയാണ് ക്രിസ്ത്യാനിയാണ് ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോ എഴു അത് ഷെയ്ത്താനാണോ നിന്റെ കാല് ഉണ്ടാക്കിയത് ഷെയ്താനാണോ എന്ന് പറഞ്ഞാല് ഇത് ശെരിയാവൂല പിന്നെ നീ ക്രിസ്ത്യാനി ആയിക്കോ നീ ക്രിസ്ത്യാനി അയക്കോ എന്ന് പറഞ്ഞാ പ്രശ്നമൊന്നുമില്ല ഓ ഇതാണോ മുജാഹിദ് പ്രസ്ഥാനം ചെയ്തെറ്റ് ഇതാണോ മുജാഹിദ് പ്രസ്ഥാനം ചെയ്തെറ്റ് എന്നാ നിങ്ങൾക്കറിയോ മുജാഹിദ് പ്രസ്ഥാനത്തെ എതിർക്കാൻ വേണ്ടി വന്നവനൊക്കെ ഇസ്ലാമിക വിരുദ്ധമായ ആളുകളുടെ കൂട്ടുകെട്ടിൽ പെട്ടേ പോയിട്ടുള്ളൂ ചരിത്രം സാക്ഷിയ എത്രത്തോളം വിഷയത്തിൽ പോലും അത് മാത്രം ഞാൻ ഊന്നിപ്പറയുന്നതിനാല് ഇപ്പോൾ വിവാദം ആവശ്യത്തിലാണല്ലോ വിഷയത്തിലാണല്ലോ അള്ളാ ഈ നാട്ടിൽ പ്രചരിപ്പിക്കുന്ന നാല് സീഡി ആ നാല് ഇസ്ലാഹി പ്രസ്ഥാനത്തിനെതിരെ ഉന്നയിച്ചിട്ടുള്ള വാദഗതികളെ മൊനിയൊടിച്ചുകൊണ്ടുള്ള സീഡി ഈഷ അള്ളാ അതിന്റെ മറുപടി സീഡി അതേ പ്രമാണങ്ങൾ നിരത്തി വെച്ചുകൊണ്ട് ഉടൻ തന്നെ പുറത്തിറങ്ങും അതുകൊണ്ട് ഞാൻ വിഷയത്തിന്റെ ആഴത്തിലേക്ക്